This is the Lalu Babi. ഇതാണ്ടോ ഇതുണ്ടോ പൂളൊക്കെ ഇരിക്കണോക്കിയേ. ഇതുണ്ടോ ഈ കാണുന്ന മൊത്തം പന്നി ഫുള്ള് അലമ്പാക്കിയതാട്ടാ. അലമ്പ് ഫുള്ള് മാന്തിപ്പറിച്ച് എന്തൊക്കെ ചേമ്പും ചേനയും എല്ലാം എല്ലാം അലമ്പാക്കിയണ്ടാ. പന്നികളിവിടെ ഇഷ്ടം പോലെ ഉണ്ട് ഞങ്ങളുടെ നാട്ടിൽ. ഫാമിലി വിത്ത് ഫാമിലി അടക്കമാണ് കൊടിയേറി നിൽക്കി എവിടുന്നോ വന്നിക്കണ്. കണ്ടാ അവിടെയൊക്കെ ഫുള്ള് അലമ്പാണ്. അവിടെയൊക്കെ ഫുള്ള് ഇഷ്ടം പോലെ എന്തൊക്കെയോ സാധനങ്ങളതിന് കുഴിച്ചിട്ട് ഒന്നും കാണായ ഒക്കെ അടിച്ച് പെറുക്കി പറിച്ചു കൊണ്ടുപോയി. അതാണ് അവനെ കൊണ്ടുള്ളൊരു ഉപകാരം. ഇവിടെ ആൾക്കാരും കുത്തിയിട്ടുണ്ടോ കേട്ടോ, ഒന്ന് രണ്ട് കുറേ മുമ്പേ. ഇപ്പം അങ്ങനെ ആൾക്കാരായിട്ട് നല്ല കമ്പനി ആയിക്കണെന്ന് തോന്നുന്നുണ്ട്. കുറേ കാലമായിക്കണ് ഇപ്പം നിലവിൽ ഇവിടെ വന്ന്. പുത്തനത്താണി ടൗൺ ഇട്ടാ ഭായിമാരൊക്കെ രാവിലെ കേട്ടോ പണിക്കോ ഒന്നില്ലേ. ഞാനിപ്പോൾ അതല്ല ആലോചിക്കണത്. ഏക്കാണൊരു ബലോറ ജീപ്പ് കണ്ടപ്പോൾ ഭയങ്കര പേടിയാണ്. കാരണം അവിടെ മേൽഭാഗം മാത്രമേ കാണുന്നുള്ളൂ. ആ ഞാൻ പിന്നെ ഹെൽമെറ്റ് ചെയ്യാതെ വരുന്നോണ്ട് ധൈര്യത്തിൽ പോവാം. പിന്നെ വണ്ടി കണ്ടപ്പം അവന്മാരാന്ന് വിചാരിച്ചു ഇപ്പം കാട്ടണത്. നല്ല കിടിലൻ ക്ലൈമറ്റ് ആട്ടോ. നിങ്ങളാണൊക്കെ ഫ്രണ്ടിൽ നല്ല രീതിയിൽ കോട മൂടി കെട്ടിയിരിക്കുന്നത് കാണാൻ പറ്റുന്നുണ്ട്. സൂര്യൻ ഒരിടത്ത്. ഗൈസ് മോർണിംഗില് ഹൈവേ നമുക്ക് ഇറങ്ങി കിട്ടിയ ഒരു ക്ലാഴ്ച കേട്ടോ. അങ്ങോട്ട് നോക്കണേ ഗൈസ്, ഒരു രക്ഷയില്ല. ഇത് വെട്ടിച്ചിറ കേട്ടോ. വെട്ടിച്ചിറ ഭാഗം മാത്രം മഞ്ഞിലങ്ങ് കുളിച്ചിരിക്കുക കേട്ടാ. പെട്ടെന്ന് എൻ്റെ കണ്ണാല വരെ ഫുള്ളി ഫോഗായി. അങ്ങോട്ടൊക്കെ സൂര്യൻ കണ്ട് പുറത്തോട്ടേക്ക് വെളിച്ചം വരുന്നില്ല. അജാതി കോടയാണ്, ഒരു രക്ഷയില്ലാത്ത കോട കേട്ടാ. ഞാനൊരു ജസ്റ്റ് ഒരു വീഡിയോ കാണിച്ചു തരാം. അതുകൊണ്ട് ഞാൻ ഗോപ്രോയിലെടുത്ത ഷൂട്ടാട്ടോ. ഗോപ്രോയിൽ വരെ മഞ്ഞിങ്ങനെ എന്താ പറയുക ഫുള്ള് വെള്ളം തട്ടി മഞ്ഞ് മൂടി നിന്നിട്ടാ. അടിപൊളി ഷൂട്ട്. നമ്മൾ സ്ഥിരം കുടിക്കുന്ന ഒരു ചായ സ്പോട്ടുണ്ട് വെട്ടിച്ചിറ ടോള് കഴിഞ്ഞാൽ കേട്ടോ. ടോള് കഴിഞ്ഞ ഉടനെ ദേ ആ അവിടെ എന്തൊക്കെയോ വരുന്നുണ്ട്. ദേ ഈ കാണുന്ന ലെഫ്റ്റ് സൈഡിൽ കേട്ടോ നമ്മളെ മെയിൻ ചായ സ്പോട്ടാണ് ഇതാട്ടാ.
മൂന്നാറൊക്കെ പോയ വഴിക്കാണ്.
അല്ലോ, ആ ചുങ്കത്തിന് അവിടെ നിന്ന് ഒന്നും കാണണ്ടേ ഈ റോഡ്.
ലൈവ് ലൈവാ ലൈവാ ആദ്യം
റെക്കോർഡാണ് ഫോൺ, സംഭവം റെക്കോർഡാണ്. ചായ
ഒരു ചായ
ഒരു മുട്ട ബജ്ജി, ഒരു പൊടി ചായ.
എന്തൊക്കെയാണ്?
നല്ല രതീഷ് കേട്ടാ.
മസാല പൊടി മാത്രമേ. എന്തൊക്കെ
ഒരു രതീഷ് അടിക്കണേ.
രതീഷ?
This is the combination guys, Ratheesh and chaya. എന്താ അവസ്ഥ?
ഇത് നാളെ വാട്സപ്പിൽ അന്റെ ഇതിൽ കാണുക. ഞാനാ പറഞ്ഞത് അവിടെ തന്നെ വീഡിയോ എടുക്കുന്നത്. നമ്മുടെ ഷോപ്പിൽ നല്ല സൂപ്പർ ചായ, നല്ല കടി, ഒരു രക്ഷയില്ല. ചൂടുള്ള പഴംപൊരി, ചൂടുള്ള ചായ രാവിലെ തന്നെ. അത് എന്തൊരു വൈബില്, ഇത്രയും വൈബില് കഴിക്കാൻ പറ്റിയൊരു കമ്പനിയാണ്.
സ്വന്തം കാണാൻ പ്രൊമോഷൻ ചെയ്യണമെങ്കിൽ ആന്ന് മൂപ്പരെ കാട്ടണ്ട കേട്ടോ. മൂപ്പരന്നെ വീഡിയോ ഓണാക്കിയിട്ട് പറയാം, എന്നെ കൂടെ പറയിപ്പിക്കുക. നമ്മളുള്ള പറയല്ല, നമ്മളവിടുത്തെ ഡെയിലി കസ്റ്റമർ ആട്ടോ, അത് വേറെ കാര്യം. ചൂട് വെമ്പിൽ അത് വെട്ടിച്ചിറ ടോളോടെ അതിരുമട ഫേമസ് ആവാൻ പോകട്ടോ. അതിരുമട ഇനി പിടിച്ചാൽ കിട്ടില്ല. ഈ കാണുന്നുണ്ടോ മഹീന്ദ്രയുടെ ഷോറൂം ആട്ടോ. മഹീന്ദ്രയുടെ ഷോറൂം അടിപൊളി സർവീസ് സെന്ററും ഷോറൂം എല്ലാം കൂടി ആട്ടോ ഈ വരുന്നത്. വലിയ ഔട്ട്ലെറ്റാന്നാ തോന്നുന്നത് എനിക്ക് തോന്നുന്നത്. ഇപ്പുറത്ത് നമ്മളെ സ്വന്തം സൗപർണിക ബാറുണ്ട്. ഇനി ഈ കാണുന്ന പറമ്പിൽ വരുന്നത് എനിക്ക് തോന്നുന്നു ഡെക്കാത്തലോൺ വരുന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. I think no idea, അങ്ങനെയാണ് പറഞ്ഞു കേൾക്കുന്നത് കേട്ടോ. നമ്മളെ വീട് അതെ നേരെ തോന്നിന് ഓപ്പോസിറ്റ് ആട്ടോ, അങ്ങേ സൈഡിലാണ് നമ്മളെ വീട് വരുന്നത്. അപ്പം അങ്ങനെ ഡെക്കാത്തലോണായി മഹീന്ദ്രയുടെ ഷോറൂമായി ഇനി എന്തൊക്കെയാ വരാൻ കിടക്കണമെന്ന് അറിയില്ല. സംഭവം അതിരുമട ഇങ്ങ് ഫേമസ് ആവും ഇനി. വേറെ ലെവലിലോട്ട് എത്തിട്ടോ മിക്കവാറും. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് അതിർമടത്തെ പാലത്തുമ്മല കേട്ടോ. ഇതാണ് നമ്മളെ ബ്രിഡ്ജ് വരുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള കാഴ്ച കണ്ടോ മക്കളെ, ഒരു രക്ഷയില്ല കേട്ടോ. ഹൈവേയുടെ വ്യൂ കണ്ടോ. ആക്ച്വലി ഞാൻ ഇപ്പോൾ ഗോപ്രോ മാക്സിമം വൈഡിലല്ല, അതിൻ്റെ മുകളിലേക്കുള്ളൊരു അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വീട്ടിലാണ് ഇവിടെ നിന്ന് അങ്ങോട്ട് കാണുമ്പോൾ. ഈ ഗോപ്രോയുടെ പ്രശ്നം എന്ന് വെച്ചാൽ സൂം ചെയ്യാൻ പറ്റില്ല, അതാണ് സീൻ. ഇത് നമ്മുടെ ടൗണിലുള്ള പള്ളി കേട്ടോ ഈ കാണുന്നത്.
തിരിച്ചു വന്നു ഗൈസ്. യാ വണ്ടി ആകെ എരപ്പായി കിടക്കാൻ തോന്നുന്നു. ഇന്നലെ കുറച്ച് മഴ അത്യാവശ്യം കുറച്ച് ചളിയായിട്ടുണ്ട് കേട്ടോ. അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ആണോ ഫുൾ ചളി കയറിയിട്ടുണ്ട്. ചെള്ള ഇനിയിപ്പോൾ ചെയിൻ ലൂബ് അടിക്കണം ആണ് വിഷയം. ഇടയ്ക്കിടയ്ക്ക് ചെയിൻ ലൂബ് അടിച്ചില്ലെങ്കിൽ മഴ ആയതുകൊണ്ട് ചെയിൻ വെള്ളം ഓയിൽ മൊത്തം പോയിട്ടുണ്ടാവും. അങ്ങനെയുണ്ട് ഗൈസ്. അപ്പോൾ ഇത് 2022 മോഡലാണ്. ബാക്കിൽ ടോപ്പ് ബ്രേക്ക് സെറ്റ് ചെയ്തത് 22 മോഡൽ കേട്ടോ. അവിടെ ഒരു വേറെ സ്റ്റാൻഡേർഡ് എടുക്കാനുണ്ട്. ആകെ ചള്ളി കയറിയിട്ടുണ്ടോ? ഇതേ ഒക്കെ കഴുകാനായിക്കണം. ഇമ്മിന് ഫുള്ള് ചളിയാണ്. ഇത് നമ്മളെ identity of the my home. നമ്മുടെ നാട്ടിലെ ഏക ഐഡൻറ്റിറ്റി കേട്ടോ. ബാറ് ആണോ? ബാറ് നേടിയിലൂടെ ആ അടിപൊളി. ഞാൻ പോകുമ്പോൾ കാണിച്ചു തന്നില്ലേ എന്താണ് അവസ്ഥ കൈ. പന്നികളെ ശല്യമുണ്ടല്ലോ, ഒരു രക്ഷയില്ല ഇവിടെ. ഇവിടെ പന്നിയുണ്ട്, കുരങ്ങനുണ്ട്. ഒരു സൂ പോലെയാണ് നമ്മളെ നാട്. പറയുമ്പോൾ കുറച്ച് തള്ളി പോരുണ്ടല്ലേ. അപ്പോൾ അങ്ങനെ ഗൈസ്, ഇത് ചെറിയൊരു വ്ളോഗ്.